കുറുക്കുവിദ്യ, എളുപ്പവഴി, കളവിന്റെ പ്രചരിപ്പിക്കൽ, അതല്ലേ ഇവിടെ നടന്നത്? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ആരെങ്കിലും പെരുമാറുമോ? എത്ര അപക്വമായാണ് നമ്മുടെ പ്രതിപക്ഷം ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ഉടനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളെല്ലാവരും ശ്രദ്ധയിൽ വന്നു. ഞാനിവിടെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിനെ വന്ന് പ്രചരണമൊക്കെ നമ്മുടെ സഖാക്കളുടെ കൂടെയൊക്കെ അങ്ങനെ നടന്ന് ഇങ്ങനെ വന്ന് രാത്രി ഒരു ദിവസം ഒരു 11 മണിക്ക് വരികയാണ്. രാത്രി 11 മണിക്ക്. രാത്രി 11 മണിക്ക് വരുമ്പോണ്ട് പോലീസ് വഴി ഇങ്ങനെ തിരിച്ചു വിടുന്നുണ്ട്. നിലമ്പൂർ ചെട്ടിയങ്ങാടിയില് ആശുപത്രിന്റെ അവിടെ റോഡ് തടഞ്ഞിരിക്കുക. 11 മണിക്ക് റോഡ് തടഞ്ഞിരിക്കുക. 11 മണിക്ക് ഞാൻ വിചാരിച്ചു എന്തോ വലിയ അത്യാഹിതം നമ്മുടെ നാട്ടിലെവിടെ നടന്നിരിക്കുകയാണ്. 11 മണിക്കാ റോഡ് തടഞ്ഞത്. ആശുപത്രിക്ക് പോണ റോഡാ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അതിന്റെ അടുത്ത് ഞാൻ ചെന്ന് നോക്കി. അപ്പൊ എന്നെ ഒന്ന് തടയാൻ നോക്കി. ആരാ തടയുന്നതെന്ന് ഞാൻ നോക്കി. നോക്കിയപ്പോ ഭാഗ്യത്തിന് അത് മലപ്പുറത്തേരനല്ല, അതുകൊണ്ട് ഭാഗ്യം. തിരുവിതാംകൂറിൽ നിന്ന് വന്ന ഒരു കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ തെരഞ്ഞെടുപ്പ് ചാർജൊക്കെ ആയിട്ട് അദ്ദേഹം തടയുന്ന പ്രശ്നം അവിടെ തടഞ്ഞു വെച്ചിട്ട് നോക്കിയപ്പോ ഇപ്പോ അങ്ങനത്തെ പറഞ്ഞാൽ നമ്മളാരും തടയാൻ നിൽക്കുമല്ലോ, നമ്മൾ പോവല്ലോ. അന്വേഷിച്ചപ്പോ എന്താ, പന്നിക്ക് വെച്ച ഇലക്ട്രിക് കമ്പിയിൽ കാല് തട്ടി ഒരു കുട്ടി മരിച്ചുപോയ നിർഭാഗ്യകരമായ സംഭവം. ഒരു കുട്ടി മരിച്ചാൽ നമ്മളെന്താ ചെയ്യാ? നമ്മളെല്ലാവരും അതിൽ ദുഃഖിക്കുന്നു, അത് ആവർത്തിക്കാതിരിക്കുന്ന ജാഗ്രതപ്പെടുന്നു, ഇങ്ങനെ സംഭവങ്ങളെ കുറിച്ച് ആലോചിക്കുന്നു, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ള വലിയ പ്രയാസകരമായ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു, ആരാണ് ആശുപത്രിയിൽ നോക്കുന്നു. ഇതൊക്കെയാണ് മനുഷ്യത്വപരമായ സമീപനമാണ് സ്വീകരിക്കുക. എന്താ കോൺഗ്രസ് ചെയ്ത്? ഒരു കുട്ടിക്ക് ഷോക്കടിച്ച് മരിച്ചു എന്ന് കേട്ടപ്പോ റോഡ് തടയുന്നു. അപ്പൊ തന്നെ കിട്ടിപ്പോയി. അതാണ്. അപ്പൊ തന്നെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ച ആ ദുഃഖത്തെ കോൺഗ്രസ് എന്തിനാ ഉപയോഗിച്ചത്? UDF എന്തിനാ ഉപയോഗിച്ചത്? നേരെ റോഡ് തടയാൻ. എന്താണെന്നൊന്ന് അന്വേഷിക്കണ്ടേ? എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കണ്ടേ? അതൊന്നും വേണ്ട, റോഡാണ് തടയാ. ടിവിക്കാരൊക്കെ റെഡിയാണ്, റോഡ് തടഞ്ഞിരിക്കുന്നു, വലിയ അപകടം. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോഴോ? രാവിലെ നോക്കിയപ്പോ ഇവിടെ എന്താ കണ്ടുപിടിച്ചത്? രാവിലെ നോക്കിയപ്പോ മനസ്സിലായത് പന്നിക്കണിയാണ്. മറ്റേ ഇലക്ട്രിസിറ്റി കമ്പിന്റെ മേലെ കൊണ്ടുപോയി കൊളുത്തിയിരിക്കുകയാണ്, കെണി വെച്ചിരിക്കുകയാണ്. കെണി വെച്ച എന്തിനാ? പന്നിയിറച്ചി സംഘടിപ്പിച്ചെടുക്കാനാ. പന്നിയിറച്ചി എന്തിനാ? വിൽക്കാനാ.
പന്നിയിറച്ചി കെണി വെച്ച് പിടിച്ച് ഇറച്ചി സംഘടിപ്പിച്ച് വിറ്റ് കാശാക്കുന്നത് ആരാണ് എന്ന് നോക്കുമ്പോ UDF-കാരാണ് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? UDF-ന് പന്നിക്കെണി വെക്കുക, UDF അതിന്റെ ഇറച്ചി സംഘടിപ്പിച്ചെടുക്കുക, അതവര് വിൽക്കുക, അതവര് കാശാക്കുക. അവര് വെച്ച പന്നിക്കെണിയില് ഏതെങ്കിലും ഒരാളുടെ കാല് തട്ടി ഷോക്കടിച്ച് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ ഉടനെ കൊടിയെടുക്കുക, എന്നിട്ട് റോഡ് തടയുക, എന്നിട്ട് പറയാ പിണറായി മറുപടി പറയണം, പിണറായി മറുപടി പറയണം. മനസ്സിലായോ? പന്നിക്കെണിക്ക് പിണറായി മറുപടി പറയോ? പന്നിക്കെണിക്ക് പിണറായി മറുപടി പറയണോ? അത് സംശയിക്കുന്നു വേണ്ട. മൂത്തേടത്ത് ഇന്ന് നടക്കുന്ന ഈ പൊതുയോഗം കേരള ഈ നാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതുയോഗമാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ അവരിടയ്ക്കിടയ്ക്ക് വരും. വരണല്ലോ, മുഖ്യമന്ത്രി വരുമ്പോഴേക്ക് ഈ മഴയത്ത് ഞാൻ അവിടുന്ന് പുറപ്പെടുമ്പോ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഞാൻ ഇരിക്കുക. അപ്പൊ അവിടുന്ന് അവർ പറഞ്ഞു മഴ പെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ ആശങ്കപ്പെട്ടിരിക്കുക. അപ്പൊ പറഞ്ഞു 4 മണിക്ക് പൊതുയോഗം തുടങ്ങുമോ എന്നുള്ള സംശയത്തിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ സമയം നീട്ടിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്നോട് പറയാണ്, ഇവിടെ മുഖ്യമന്ത്രിയുടെ രണ്ടാം പൊതുയോഗം നടക്കുന്ന സ്ഥലത്ത് തന്നെ ആളുകൾ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടുന്ന് പോയിരിക്കുന്നത്.